റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് മിസൈൽ വിക്ഷേപിക്കാൻ ശേഷിയുള്ള ലോകത്തിലെ ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും ഇടം പിടിക്കുകയാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത അഗ്നി പ്രൈം മിസൈൽ ട്രെയിനിന്റെ കോച്ചിൽ സജ്ജമാക്കിയ ലോഞ്ചറിൽ നിന്ന് വിക്ഷേപിച്ച ആദ്യ പരീക്ഷണം വിജയകരമായി പൂർത്തിയാക്കി. ഡിആർഡിഒയും സ്ട്രാറ്റജിക് ഫോഴ്സസ് കമാൻഡും ചേർന്നാണ് പരീക്ഷണം നടത്തിയത്. രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ള ലക്ഷ്യസ്ഥാനങ്ങളിൽ പ്രഹരശേഷിയുള്ള പുതുതലമുറ മിസൈലാണ് അഗ്നി പ്രൈം. അത്യാധുനിക സാങ്കേതിക വിദ്യകളോടെ നിർമ്മിച്ച അഗ്നി പ്രൈമിന്റെ പരീക്ഷണം ഇന്ത്യയുടെ മിസൈൽ സാങ്കേതിക വിദ്യയിൽ വലിയ മുന്നേറ്റമാണ്. രാജ്യത്തിന്റെ തന്ത്രപരമായ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിൽ ഈ പരീക്ഷണം വിക്ഷേപണം ഒരു നാഴികക്കല്ലാണ്. ഇന്ത്യയിൽ ആദ്യമായാണ് റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് മിസൈൽ വിക്ഷേപണം നടത്തുന്നത്. റെയിൽവേ ശൃംഖലയിലൂടെ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാൻ സാധിക്കുന്ന ഈ സംവിധാനം കുറഞ്ഞ സമയത്തിനുള്ളിൽ പ്രതികരിക്കാനും കുറഞ്ഞ ദൃശ്യപരതയിൽ പ്രവർത്തിക്കാനും സ്വയം പര്യാപ്തമായി വിക്ഷേപണം നടത്താനും ശേഷിയുള്ളതാണ്. റോഡ് മാർഗമുള്ള അഗ്നി പ്രൈം മിസൈൽ ഇതിനോടകം തന്നെ സൈന്യത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇവ രണ്ടും ചേരുമ്പോൾ ഇന്ത്യയുടെ പ്രത്യാക്രമണ ശേഷിയും പ്രതിരോധവും കൂടുതൽ ശക്തമാകും. റെയിൽ വിക്ഷേപണ സംവിധാനത്തിന്റെ പ്രധാന പ്രത്യേകതകൾ നോക്കാം. ഈ സംവിധാനം റെയിൽവേ ശൃംഖലയിലൂടെ എവിടെ വേണമെങ്കിലും സഞ്ചരിക്കും. പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് വേഗത്തിൽ പ്രതികരിക്കാൻ സാധിക്കും. വിപുലമായ ആശയവിനിമയ സംവിധാനങ്ങളും സംരക്ഷണ സംവിധാനങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ തന്ത്രപരമായ ആണവായുധ പ്രതിരോധത്തിന്റെ പ്രധാന ഭാഗമാണ് അഗ്നി മിസൈൽ പരമ്പര. സാങ്കേതിക വിദ്യയും രാജ്യസുരക്ഷയും ഇതിൽ ഒത്തുചേരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഡിആർഡിഒ വികസിപ്പിച്ച ഈ മിസൈലുകൾ ഇടത്തരം മുതൽ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ വരെ ഉൾക്കൊള്ളുന്നു. അഗ്നി പരമ്പരയിലെ ആദ്യ മിസൈലാണ് അഗ്നി വണ്ണ്. ഇത് എഴുന്നൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ളതും ആണവായുധം വഹിക്കാൻ ശേഷിയുള്ളതുമാണ്. പിന്നീട് Agni two, Agni three, Agni four, Agni five എന്നിവയും വികസിപ്പിച്ചു. അഗ്നി ഫൈവ് മിസൈലിന് എണ്ണായിരം കിലോമീറ്റർ വരെ ദൂരമുണ്ട്. ഇത് ഇന്ത്യയെ ലോകത്തിലെ തന്നെ ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിൽ എത്തിച്ചു. അഗ്നി പ്രൈം മിസൈലാണ് ഏറ്റവും പുതിയത്. രണ്ടായിരം കിലോമീറ്റർ വരെ ദൂരം താണ്ടാൻ കഴിയുന്ന ഈ മിസൈലിൽ അത്യാധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേഗത്തിലുള്ള പ്രതികരണ ശേഷി, കുറഞ്ഞ ദൃശ്യപരിധിയിൽ പ്രവർത്തിക്കാനുള്ള കഴിവ്, സ്വയം പര്യാപ്തമായ വിക്ഷേപണ ശേഷി, വിപുലമായ ആശയവിനിമയ സംവിധാനങ്ങൾ, ശക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ എന്നിങ്ങനെ നീളുന്നു അഗ്നി പ്രൈം മിസൈലിന്റെ സവിശേഷതകൾ. കൂടാതെ റോഡ്, റെയിൽ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് മിസൈൽ വിക്ഷേപിക്കാൻ കഴിയും. ഇത് മിസൈലിന്റെ അതിജീവന ശേഷി വർദ്ധിപ്പിക്കുന്നു. ഈ മിസൈൽ ട്രെയിനിന്റെ പ്ലാറ്റ്ഫോമിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന ചുരുക്കം ചില രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. റഷ്യയും ചൈനയുമാണ് ശേഷിയുള്ള മറ്റ് രാജ്യങ്ങൾ. റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്ന് മിസൈൽ വിക്ഷേപിക്കാൻ ശേഷിയുള്ള ലോകത്തിലെ ചുരുക്കം ചില രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയെ എത്തിച്ചിരിക്കുന്നുവെന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞു. രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ പ്രതിരോധ മന്ത്രാലയം എല്ലാ പിന്തുണയും നൽകും. ഇന്ത്യയുടെ ശാസ്ത്രജ്ഞർ അവരുടെ കഠിനാധ്വാനത്തിലൂടെ രാജ്യത്തിന് അഭിമാനകരമായ നേട്ടങ്ങൾ സമ്മാനിക്കുന്നുവെന്നും പറഞ്ഞ മന്ത്രി ഡിആർഡിഒയെയും സ്ട്രാറ്റജിക് ഫോഴ്സസ് കമാൻഡിനെയും സൈന്യത്തെയും അഭിനന്ദിച്ചു. ഇന്ത്യയുടെ മിസൈൽ പദ്ധതിക്ക് ഇതൊരു സുപ്രധാന നാഴികക്കല്ലാണെന്ന് ഡിആർഡിഒ ചെയർമാൻ പറഞ്ഞു.